ED എന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് രാജ്യത്ത് വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. സമൂഹത്തിലെ വ്യാപാരപരമായിട്ട്, രാഷ്ട്രീയപരമായി, അതുപോലെ മനുഷ്യാവകാശ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, ബിസിനസ്സുകാർ, സെലിബ്രിറ്റികൾ തുടങ്ങി സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്ന ഒരു ഭീഷണി സംഘമായി ED മാറിയ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. പഴയ കാലത്ത് രാജഭരണം നിലനിന്നിരുന്ന കാലത്ത് ഏകാധിപതികളായ രാജാക്കന്മാർക്കൊക്കെ ചില രാജകിങ്കരന്മാർ എന്നൊരു വിഭാഗമുണ്ടായിരുന്നു. നാട്ടിലിറങ്ങി രാജാവിൻ്റെ ആജ്ഞകളെ നടപ്പാക്കാനും ഭീഷണിപ്പെടുത്താനും പലരിൽ നിന്നും പലതും പിടിച്ചെടുക്കാനും കണ്ടുകെട്ടാനുമൊക്കെ ഈ രാജകിങ്കരന്മാർ കൂട്ടത്തോടെ ഇറങ്ങിയിരുന്ന ചരിത്രം നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ജനാധിപത്യ രാജ്യത്ത് അത്തരത്തിലൊരു സംവിധാനം ഇല്ല എന്നതായിരുന്നു വസ്തുത. എന്നാൽ ഈയിടെയായി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പലരുടെയും പിന്നാലെ കൂടിയിരിക്കുന്ന ഒരവസ്ഥ. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലും ED പിടിച്ചകത്താക്കി എന്ന് വരുമ്പോൾ അതിൻ്റെ ഭീഷണി എത്രമാത്രമാണ് എന്ന് സമൂഹം നേരത്തെ ചർച്ച ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ ഈയിടെയാണ് അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. 2004-ലെ NDA സർക്കാരാണ് ഈ നിയമം കൊണ്ടുവന്നത്. എന്നാൽ ഈ 2004 മുതൽ 2014 വരെ ഈ ED നടത്തിയ റെയ്ഡുകൾ 112 മാത്രമാണ്. അത് ഏകദേശം 10 വർഷത്തിനുള്ളിൽ 112 റെയ്ഡുകൾ മാത്രമാണ് ED നടത്തിയിട്ടുള്ളത്. എന്നാൽ 2014 BJP അധികാരത്തിൽ വന്നതോടുകൂടി 2024-നകം 3010 റെയ്ഡുകളാണ് ED നടത്തിയത്. അഥവാ വർധനവ് 27%. 2004-ൽ NDA സർക്കാരാണ് ഈ നിയമം കൊണ്ടുവന്നത്. എങ്കിൽ തന്നെയും ഈയിടെ ഇത് വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന പരാതി നിലനിൽക്കുമ്പോൾ തന്നെയാണ് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതിയെ സമീപിച്ചവർക്ക് 2022-ൽ കോടതി ഇതിൽ പല പല വിവാദമായ നിയമങ്ങളും കോടതി അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്ന നിയമത്തിലെ അഥവാ PMLA act വ്യാപകമായി തന്നെ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ഈ ആക്ട് അനുസരിച്ചാണ് ഇപ്പോൾ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇ ഡിയുടെ കേസിൻ്റെ സ്വഭാവം പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് കഴിഞ്ഞ 17 വർഷത്തിനിടെ 5422 PMLA കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 17 വർഷത്തിനിടെ 5422 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ വെറും 23 എണ്ണത്തിൽ മാത്രമാണ് ഇ ഡിക്ക് ശിക്ഷ ഉറപ്പാക്കാനായത് എന്നാണ് രേഖകൾ പറയുന്നത്. അതായത് തെളിവിൻ്റെ പിൻബലമൊന്നുമില്ലാതെയാണ് ഇത്തരം കേസുകളുടെയൊക്കെ പിന്നാലെ ഇ ഡി നടന്ന് ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചത് എന്നർത്ഥം. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഭീഷണിയും ഭീകരാന്തരീക്ഷവും ഒക്കെ സൃഷ്ടിച്ച ഈ ഇ ഡിക്കും പക്ഷേ തെളിവുകൾ കയ്യിലില്ല എന്ന് മാത്രമല്ല, ഇ ഡിക്ക് ദോഷം ചെയ്യുന്ന രൂപത്തിലേക്കാണ് നിലപാടുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പ്രമാദമായ പല നിയമങ്ങളും ഇ ഡിക്ക് അധികാരങ്ങളും നൽകുന്നുണ്ട് എന്നതാണ്. അതായത് ഒരു വ്യക്തിയുടെ പേരിൽ ഇ ഡി കേസെടുത്താൽ, ECIR എടുത്താൽ അത് പോലീസിൻ്റെ FIR പോലെയല്ല. അത് രോഗിയെ അത് കുറ്റവാളിയെ കാണിക്കേണ്ടതില്ല. കാരണം സാമ്പത്തികമാണെങ്കിൽ സാമ്പത്തിക കാരണങ്ങൾ പറഞ്ഞ് ഇ ഡിക്ക് വ്യക്തിയെ അറസ്റ്റ് ചെയ്യാം. FIR എന്താണെന്ന് പോലീസ് കുറ്റവാളിയെ കാണിക്കുന്നത് പോലെ ഇ ഡിയുടെ ECIR കുറ്റവാളികൾക്ക് മുമ്പിൽ സമർപ്പിക്കേണ്ടതില്ല എന്ന ഒരു നിയമത്തിൻ്റെ പഴുതുകൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളാണ് FIRൽ എഴുതിയിട്ടുള്ളത് എന്ന് പോലീസിൻ്റെ കേസിൽ അറിയുന്നത് പോലെ ECIRൽ അറിയാൻ കഴിയില്ല എന്നത് ഒരു വലിയ പോരായ്മയാണ് ഇതിൻ്റെ നടത്തിപ്പിൽ. പിന്നെയും ഇതിൽ ഒരുപാട് വിമർശനാത്മകമായ പാളിച്ചകൾ ഇതിൽ ഒരുപാടുണ്ട്. അതെന്തൊക്കെയെന്ന് വെച്ചാൽ, ഒന്നാമതായി, ഒരു കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയാണ് എന്ന നിയമതത്വം ഈ PMLA കേസുകൾക്ക് ബാധകമല്ല. ഇത്തരം കേസുകളിൽ നിരപരാധി എന്ന് തെളിയിക്കേണ്ടുന്ന മുഴുവൻ ഉത്തരവാദിത്വവും കുറ്റാരോപിതർക്ക് മാത്രമാണ്. അഥവാ ED arrest ചെയ്താൽ ആ കുറ്റം താൻ ചെയ്തതല്ല എന്ന് തെളിയിക്കുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്ന കാഴ്ചപ്പാടില്ല എന്നർത്ഥം. മറ്റൊന്ന്, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ എന്തെല്ലാം ആരോപണങ്ങളാണ് തങ്ങൾക്കെതിരെ ഉള്ളത് എന്ന് അറിയാനുള്ള അവകാശം കുറ്റാരോപിതർക്കില്ല. ED ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ കാരണങ്ങൾ വ്യക്തമാക്കിയാൽ മതി. അപ്പം രേഖ സമർപ്പിക്കേണ്ടതില്ല കുറ്റവാളികൾക്ക്. പിന്നെ മൂന്നാമത്തത്, കുറ്റാരോപിതർക്ക് എൻഫോഴ്സ്മെൻറ്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൻ്റെ അഥവാ ECIR പകർപ്പ് കൈമാറേണ്ട കാര്യമില്ല. ECIR ഉള്ളടക്കം വെളിപ്പെടുത്താതെയും അറസ്റ്റ് ചെയ്യാം. നാലാമത്, ഇരട്ട ഉപാധികൾ ഉറപ്പുവരുത്തി മാത്രമേ കോടതികൾ ജാമ്യം അനുവദിക്കാൻ പാടുള്ളൂ. കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കോടതിക്ക് ഉത്തമ ബോധ്യമുണ്ടാകണം. ജാമ്യത്തിലിറങ്ങി അവർ കുറ്റം ചെയ്യാൻ സാധ്യതകളില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. എങ്കിൽ മാത്രമേ ജാമ്യം കൊടുക്കാൻ പറ്റൂ. 5, കുറ്റാരോപിതർ നൽകുന്ന മൊഴികൾ അവർക്ക് എതിരായ തെളിവുകളെന്ന നിലയിൽ കോടതികൾ സ്വീകരിക്കും. 6, ആസ്തികൾ തൽക്കാലം കണ്ടുകെട്ടൽ, റെയ്ഡുകൾ നടത്തൽ, രേഖകളും വസ്തുക്കളും മറ്റും പിടിച്ചെടുക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ED ഉദ്യോഗസ്ഥരുടെ വിവേചനാധികാരത്തിന് വിധേയമാണ്. അതായത് ഇത്രയും ജനാധിപത്യ വിരുദ്ധമായ നിയമങ്ങളാണ് EDക്ക് പ്രത്യേകം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അതായത് FIR എന്ന ECIR കാണിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ED കുറ്റം ആരോപിച്ചാൽ താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ട പൂർണ്ണ ബാധ്യത കുറ്റാരോപിതനാണ്. അതോടൊപ്പം ജാമ്യം കിട്ടാൻ നിവൃത്തിയില്ല. കാരണം നിയമം പറയുന്നത് രണ്ട് കാര്യങ്ങൾ കോടതി ശരിവെക്കണമെന്നാണ്. ഒന്ന്, ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ഉറപ്പ് വരണം. മറ്റൊന്ന്, ഇയാൾ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും കുറ്റം കൃത്യങ്ങൾ ഇനി ചെയ്യില്ല എന്നും കോടതിക്ക് ഉറപ്പ് വേണം. എങ്കിൽ മാത്രമേ ജാമ്യം കൊടുക്കാവൂ എന്ന്. ഏതൊരു കോടതിക്കാണ് ഇങ്ങനെ ഉറപ്പ് പറഞ്ഞ് ജാമ്യം കൊടുക്കാൻ കഴിയുക? പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ED അതിനെ എതിർത്താൽ സ്വാഭാവികമായും അയാൾ പുറത്തിറങ്ങിയാൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ജാമ്യം നിഷേധിക്കപ്പെടും. അതുപോലെ തന്നെ കുറ്റാരോപിതനായ ഒരു വ്യക്തി വിചാരണ നടക്കാതെ എങ്ങനെയാണ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതി കണ്ടെത്തുക? അപ്പോൾ ആ നിലക്കും വ്യക്തിക്ക് ജാമ്യം കിട്ടുകയില്ല. അപ്പോൾ കോടതി FIR എന്ന ECIR കുറ്റാരോപിതന് നൽകേണ്ടതില്ല എന്നതും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല എന്നതുമാണ് ED അറസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഊരാക്കുരുക്ക് എന്നതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇനി EDയുടെ അധികാര ദുർവിനിയോഗത്തിലേക്ക് കടന്നാൽ കള്ളപ്പണ നിരോധന നിയമം, Prevention of Money Laundering Act 2002, വിദേശ നാണയ വിനിമയ നിയമം, അതായത് FEM Act 1999 അഥവാ 1999, നാടുവിട്ട സാമ്പത്തിക കുറ്റവാളികളുടെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നിയമം, അതായത് FEO act എന്നിങ്ങനെ മൂന്ന് നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു പ്രത്യേക അന്വേഷണ ഏജൻസിയാണ് സത്യത്തിൽ ED. ഈ ED കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ കള്ളപ്പണ നിരോധന നിയമം അനുസരിച്ച് നടത്തുന്ന അന്വേഷണങ്ങളാണ് നമ്മുടെ നാട്ടിൽ അഴിമതി അന്വേഷണമായി രൂപം മാറി വരുന്നത്. നിയമപ്രകാരം ED അന്വേഷിക്കേണ്ട കേസ് എന്താണ്? കള്ളപ്പണ നിരോധന നിയമത്തിൻ്റെ സെക്ഷൻ 3 ഇക്കാര്യം സ്പഷ്ടമാക്കുന്നുണ്ട്. ഒരു കുറ്റകൃത്യത്തിനു ലഭിക്കുന്ന സ്വത്ത് ഒളിച്ചു വെക്കുകയോ സ്വന്തമാക്കുകയോ സമ്പാദിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുകയും അത് നേരായ വഴിയിൽ നിന്ന് കിട്ടിയതാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ ഈ നിയമമനുസരിച്ച് കുറ്റം ചെയ്യുകയാണ്. കുറ്റകൃത്യങ്ങളുടെ ലിസ്റ്റ് പ്രത്യേകം തന്നെ ഇഡിക്കുണ്ട്. ഇതിൽ നിന്നും സ്പഷ്ടമാകുന്ന കാര്യം, അഴിമതി അന്വേഷിക്കുക എന്നത് ഇഡിയുടെ ഉത്തരവാദിത്തമല്ല. എങ്ങനെ? അഴിമതി അന്വേഷിക്കുക എന്നത് ഇഡിയുടെ ഉത്തരവാദിത്തമല്ല. അതിന് ആ ഏജൻസിയെയല്ല നിയമം ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരാൾ അഴിമതി കാണിച്ചു സ്വത്തുണ്ടാക്കുകയും അത് ഒളിച്ചു വെക്കുകയും നേരായ പണമാണെന്ന് അവകാശപ്പെടുകയും ചെയ്താൽ അക്കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നതാണ് ED എന്ന ഏജൻസിയുടെ ഉത്തരവാദിത്തം. എന്നുവെച്ചാൽ ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന കള്ളപ്പണം പുറത്തു കൊണ്ടുവരിക, അല്ലാതെ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കലല്ല ഇഡിയുടെ ഉത്തരവാദപ്പെട്ട ജോലി എന്ന് നിയമത്തിൽ തന്നെ വ്യക്തമാണ്. ഇനി വിദേശ നാണ്യ നിയമപ്രകാരം എന്താണ് ഇഡിയുടെ ചുമതല? ഇഡിയുടെ തന്നെ നിർവചനപ്രകാരം വിദേശ നാണ്യവുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ ലംഘനം സംശയിക്കുന്ന കേസുകളിൽ അന്വേഷണം നടത്തുകയും ലംഘനമുണ്ടെങ്കിൽ പിഴ ഈടാക്കുകയും ചെയ്യുക എന്നതാണ് നിയമം. കള്ളപ്പണം നിയന്ത്രിക്കാനുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ പ്രമേയത്തിന് അതിനുള്ള തീരുമാനങ്ങൾക്കും അനുസൃതമാക്കിയാണ് ഈ നിയമം എന്ന് ആ നിയമത്തിൻ്റെ ആമുഖത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നാട്ടിലോ പുറത്തോ കള്ളപ്പണം നിയന്ത്രിക്കാനും അത് പുറത്തു കൊണ്ടുവരാനുമുള്ള ഏജൻസിയാണ് ED. അഴിമതി അന്വേഷണം പോലീസ്, വിജിലൻസ്, CBI തുടങ്ങിയ ഏജൻസികളുടെ ഉത്തരവാദിത്വവുമാണ്. ഇവിടെയാണ് ഇഡിയുടെ അന്വേഷണ ദുരുപയോഗം, അധികാര ദുരുപയോഗവും നടക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഉളവാകുന്ന കള്ളപ്പണം കണ്ടുപിടിക്കാനുള്ള പ്രത്യേക സംവിധാനം എന്ന നിലയിൽ സാധാരണ കുറ്റാന്വേഷണ ഏജൻസികൾക്കില്ലാത്ത ചില അവകാശങ്ങൾ നിയമപ്രകാരം ഇഡിക്കുണ്ട്. ആവശ്യമായ ധാരണയോടെയും കൃത്യമായ ആസൂത്രണത്തോടെയും ആളുകൾ വെള്ളക്കോളർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്നതിനാൽ മറ്റു കുറ്റാരോപിതർക്ക് കിട്ടുന്ന പല പരിരക്ഷയും കള്ളപ്പണ നിരോധന നിയമപ്രകാരം ഈ നിയമത്തിൽപ്പെടുന്നവർക്ക് കിട്ടില്ല. ഉദാഹരണത്തിന്, അസിസ്റ്റൻ്റ് ഡയറക്ടറോ അതിന് മുകളിലോ ഉള്ള ED ഉദ്യോഗസ്ഥന് മുമ്പാകെ നൽകുന്ന മൊഴി കോടതി തെളിവായി സ്വീകരിക്കും.
ഇന്ത്യയിലെ പോലീസിനോ CBIക്കോ NIക്കോ ഇത്തരം ഒരു ആനുകൂല്യമില്ല. പോലീസിന് കൊടുക്കുന്ന മൊഴി ഒരിക്കലും കോടതിയിൽ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുത്ത മൊഴി പ്രതികൾക്ക്, കുറ്റവാളികൾക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതർക്ക് മാറ്റി പറയാവുന്നതാണ്. എന്നാൽ EDയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഡയറക്ടർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ തസ്തികയിലുള്ളവർക്ക് അവർ രേഖപ്പെടുത്തുന്ന മൊഴികളെന്ന പേരിൽ അവർ രേഖപ്പെടുത്തുന്ന എന്തും കോടതിയിൽ സമർപ്പിച്ചാൽ അത് കോടതി തെളിവായി സ്വീകരിക്കും എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഒരാളുടെ പക്കൽ നിന്നും പണം കണ്ടെടുത്താൽ അത് കള്ളപ്പണമല്ലെന്ന് തെളിയിക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമാണ് എന്ന വ്യവസ്ഥയാണ്. ആ ബാധ്യത ഏജൻസിയുടേതല്ല. അതായത് പണം കണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ തെളിവുകൾ നൽകി അത് കള്ളപ്പണമല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം കുറ്റാരോപിതനുണ്ട്. എന്നാൽ അത് തെളിയിക്കാൻ അയാൾക്ക് ജാമ്യം കൊടുത്തപ്പോൾ അയാളെ പുറത്ത് വിടുകയുമില്ല. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതികളും നിയമജ്ഞരും ഒക്കെ അവകാശപ്പെട്ട ഒരു വ്യവസ്ഥ. ഇതുകൂടാതെ നേരത്തെ പറഞ്ഞ ജാമ്യം നൽകാനുള്ള വ്യവസ്ഥ തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പല നിയമവിദഗ്ധരും തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജാമ്യം നിഷേധിക്കുന്ന നിയമത്തിലെ സെക്ഷൻ 45 ഇത് പ്രകാരം ജാമ്യാപേക്ഷ കോടതി നിർബന്ധമായും പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം കേൾക്കണം എന്നാണ് നിയമം. പബ്ലിക് പ്രോസിക്യൂട്ടർ അയാൾ പുറത്തിറങ്ങി തെളിവുകൾ നശിപ്പിക്കാനോ കുറ്റകൃത്യങ്ങൾ ചെയ്യാനോ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ജഡ്ജിക്ക് ബോധ്യം വരണം, കോടതിക്ക് ബോധ്യം വരണം എന്ന്. അതുകൊണ്ട് തന്നെ ഇയാൾ പുറത്തിറങ്ങിയാൽ കുറ്റം ചെയ്യില്ല എന്ന ബോധ്യം മുൻകൂട്ടി ജഡ്ജിക്ക് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ജാമ്യം കിട്ടുകയില്ല എന്നതാണ് ഇതിലെ വ്യവസ്ഥ. ഇതൊക്കെ ശരിക്കും നിയമവിരുദ്ധമാണ് എന്ന് ഭരണഘടനാ വിദഗ്ധർ തന്നെ, നിയമവിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിച്ച വ്യവസ്ഥകളാണിതൊക്കെ. ഇതൊക്കെ നിലവിൽ നിൽക്കുമ്പോഴാണ് EDയെ ഉപയോഗിച്ച് ഇത്തരത്തിൽ നാട്ടിലെ ജനങ്ങളിലെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ആളുകളുടെ മേൽ കുറ്റാരോപണങ്ങൾ ഉയർത്തി പലരെയും അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ നൂലാമാലകൾ കുടുക്കി വർഷങ്ങളോളം. ഇപ്പോൾ നമുക്കറിയാം, ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി എന്താ സോറൻ, പേര് വ്യക്തമായിട്ട് ഓർക്കുന്നില്ല, അദ്ദേഹം ഇപ്പോൾ ഒരു വർഷമായിട്ട് ജയിലിലാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹം കുറ്റം ചെയ്തത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ നിയമത്തിലെ ഈ വ്യവസ്ഥയാണ് തടസ്സമായി നിൽക്കുന്നത്. ഇത്തരം നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് എതിരാളികളെ നിശബ്ദമാക്കുന്ന, തുറുങ്കിലടക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ 2022 കോടതി അനുവദിച്ചു കൊടുത്ത ഈ നിയമം സുപ്രീം കോടതി പുനർപരിശോധിക്കാൻ പോവുകയാണ്. അടുത്ത ജൂലൈയിൽ EDയുടെ ഈ പരിധിവിട്ട അധികാരം കോടതി നിയന്ത്രിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. മൂന്നംഗ ബെഞ്ച് ഈ വിഷയം അടുത്ത ജൂലൈയിൽ ചർച്ചയ്ക്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വിധിയിൽ മിക്കവാറും നിയമവിരുദ്ധമായ അമിതാധികാരം EDക്ക് നൽകുന്ന വ്യവസ്ഥകൾ ഇല്ലാതാക്കും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, ED ഉപയോഗിക്കുന്ന അമിതാധികാരങ്ങൾ കേരളത്തിൽ നമുക്കറിയാം. മുൻ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെതിരെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ED notice അയച്ചു. അദ്ദേഹം കോടതിയിൽ പോയി. സ്വാഭാവികമായും കേന്ദ്ര സംസ്ഥാനത്തിൻ്റെ അധികാരത്തിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം, സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം അത് നിയമപരമായി നടത്തുന്ന അതിൻ്റെ ബോണ്ടും കാര്യങ്ങളിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ടത് SBI ആണ്. അതിൻ്റെ അന്വേഷണത്തിന് ഉത്തരവ് നൽകേണ്ടതും അതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കേണ്ടതും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എന്നിരിക്കെ ഈ വിഷയത്തിലേക്ക് ED കയറി വന്നു, വിശദാംശങ്ങൾ അന്വേഷിച്ചു. കേരള ഹൈക്കോടതിയിൽ തോമസ് ഐസക് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് ശരിക്കും കരണത്തടി തന്നെ EDക്ക് കിട്ടുകയുണ്ടായി. EDയുടെ സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഡോക്ടർ തോമസ് ഐസക് കേരള ഹൈക്കോടതിയിൽ പോയപ്പോൾ പരാതി പരിഗണിച്ച കേരള ഹൈക്കോടതി വളരെ ലളിതമായ ഒരു ചോദ്യമാണ് EDയോട് ചോദിച്ചത്. നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്? അതിനടിസ്ഥാനമായ കേസെന്താണ് എന്നായിരുന്നു. 1.5 വർഷമായി കോടതി ഈ ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി നൽകാതെ ED ഒളിച്ചു കളിച്ച് അവസാനം സമൻസ് പിൻവലിക്കുകയാണ് എന്നും പറഞ്ഞ് കോടതിയിൽ നിന്ന് തടിയൂരി ED. അഥവാ EDയുടെ അധികാരത്തിൽപ്പെട്ടതായിരുന്നില്ല ഡോക്ടർ തോമസ് ഐസക്കിന് ആ സമൻസ് അയക്കൽ എന്നർത്ഥം. അതുപോലെ EDക്ക് കരണത്തടി തമിഴ്നാട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അവിടെ മന്ത്രിയുടെ പേരിൽ ഒരു കേസെടുത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മളൊക്കെ മാധ്യമങ്ങളിൽ വായിച്ചതാണ്. ആ കേസിലും തമിഴ്നാട്ടിലെ കോടതിയിൽ നിന്ന് EDക്ക് കരണത്തടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധികാര ദുർവിനിയോഗം നടത്തുകയാണ്. തങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതല്ലാത്ത കാര്യങ്ങളിൽ പോലും കടന്നു കയറി ED മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ജൂലൈയിൽ സുപ്രീം കോടതി തന്നെ EDയുടെ ഈ പരമാധികാരത്തെ നിയന്ത്രിക്കാൻ വ്യവസ്ഥ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ED പേടിയിൽ ആണ് ഇന്ന് രാജ്യത്തെ പലരും എന്നതൊരു വസ്തുതയാണ്. പിന്നെ ബോണ്ടിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞതും അറിഞ്ഞതുമാണ്, ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഡൽഹിയിലെ കേസിൽ പോലും, കെജ്രിവാളിൻ്റെ കേസിൽ പോലും പ്രതിയായിരുന്ന ഒരാൾ 50 കോടി BJPക്ക് ബോണ്ട് കൊടുത്ത് മാപ്പുസാക്ഷിയായി മാറിയതായി വാർത്തകളിൽ നമ്മളൊക്കെ കണ്ടു. ഇത്തരത്തിൽ EDയെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണമുണ്ടാക്കുന്ന ഒരു തരം ഗുണ്ടാരാജ് ആയി മാറിയിരിക്കുകയാണ് രാജ്യത്ത് എന്ന കാര്യം ആലോചിക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമവും വേദനയുമൊക്കെ തോന്നുകയാണ്. ഒരു ജനാധിപത്യ രാജ്യം ഇങ്ങനെയൊക്കെ ആകാമോ എന്ന ചിന്ത നമ്മുടെയൊക്കെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ്. ഇതിനൊക്കെ ഒരു അറുതി എന്തായാലും സുപ്രീം കോടതി ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഇതുവരെ എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.